2014 വണ്ടി.
ആ
ഇത് 26,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ കൂടിയിട്ടുള്ളൂ.
ആ 4 MRFന്റെ പുത്തൻ ടയർ ഇട്ടേക്കണം.
ഓ
നമുക്ക് 1,80,000 റുപ്യക്ക് കൊടുക്കാം.
ഫൈനൽ കൊടുക്കാം, 5000 കുറച്ച് കണ്ട്
ഏകദേശം അതിന്റെ റേഞ്ചിക്ക് നമുക്ക് ലോൺ ഇട്ട് കൊടുക്കാം.
ലോൺ ഫുള്ളാ കയറും.
ഫുൾ ലോണ് കൊടുക്കാം.
5000 കുറച്ചാണ് കൊടുക്കാം. ഓക്കെ, ലോൺ ഫുള്ളാ കയറുമോ?
ഏകദേശം അതിന്റെ അടുത്തേക്ക് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം. ഫുൾ ലോൺ നമുക്ക് നോക്കാം, പ്രൊഫൈൽ എങ്ങനെ വെച്ചാൽ അതിനനുസരിച്ചൊക്കെ ചെയ്ത്.
നോക്കാം നമുക്കില്ലേ, മാക്സിമം ചെയ്യാലോ. വേറെ 35,000 റുപ്യ അല്ലെങ്കിൽ 30,000 റുപ്യ നമുക്ക് ഈ അൾട്ടോണർ ബ്ലൂ കളർ ഇറക്കാം. 18-ാം ലെവലിൽ മൈലേജ്.
ഇത് 21 വണ്ടി. ഇത് സിംഗിൾ ഓണർഷിപ്പ് തന്നെയാണ് വണ്ടി ഉള്ളത്.
ആ
ഇത് അലോയ് ഉണ്ട്, Android set, reverse camera, central lock, ഒരു ഏകദേശം അത്യാവശ്യം നല്ലൊരു പൈസ.
അതെ, ഓ ഫുള്ള് സെറ്റ് ആയിക്കണം. ഹായ് ഫ്രണ്ട്സ്, അപ്പോ നമ്മൾ എത്തിക്കുന്ന ബാവാഖാന്റെ അടുത്തുണ്ട്. ഏകദേശം ഒരു 9ഓളം അൾട്ടോണറുകൾ, അതും മാക്സിമം ഫുൾ ഓണാണ്. ഏകദേശം ഒരു 9 ഉണ്ട് ഫുൾ ഓണാണ്. അല്ലെങ്കിൽ ഒരു 10 റുപ്യ 15 റുപ്യ ഒക്കെ നമ്മളെ കൂടുതലുള്ള ബാബാക്കാണ്. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുലഭ ഉഷാറാണല്ലേ?
ഉഷാറാ, അൽഹംദുലില്ലാ.
ഫുള്ള് അൾട്ടോണറുകളാണല്ലേ?
ഫുൾ അൾട്ടോണൂറ് ഒരു ഏകദേശം 8 വണ്ടി 9 വണ്ടി, ഇനി 2 3 4 വണ്ടി നാളെ കയറാനുണ്ട്.
ആ കേറാനുണ്ട്. അപ്പൊ അങ്ങനെ 10 12 ഉണ്ടാവും.
വണ്ടി ഉണ്ട്.
ഒക്കെ ഫുൾ ഓണിൽ കൊടുക്കാം, കൊടുക്കാറല്ലേ?
അപ്പൊ ഏകദേശമൊക്കെ ഫുൾ ഓണിൽ നമുക്ക് കൊടുക്കാം.
ഓക്കെ, അൾട്ടോണർ മാത്രമുള്ള ജില്ല ഒക്കെ ഫുൾ ഓണിൽ കൊടുക്കാൻ പറ്റിയ കുറെ വണ്ടികളുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ബാബാക്കിന്റെ കണ്ടില്ലേ?
ഇത് 2021 വണ്ടിയാണ്.
ആ
13,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ക്വാളിറ്റിയുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
ഓ ഫുള്ള് ക്ലിയർ ആൻഡ് ക്വാളിറ്റി വണ്ടില്ലേ?
അത് 13,000-ന്റെ സർവീസ് ഇപ്പൊ എടുത്തേക്കണം.
കമ്പനി നിർത്തുക്കണോ?
അത് എടുത്തേക്കണം. ഇനി 10,000 കിലോമീറ്റർ ഓടിയിട്ട് അവർക്ക് സർവീസ് എടുത്താൽ മതി.
ആ എടുത്താ മതി അല്ലേ?
ഇപ്പൊ ഒന്നും നോക്കണ്ട, എണ്ണ അടിക്കാ ഓടാ.
അത് സിംഗിൾ ഓണർഷിപ്പ്, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലോ അല്ലേ?
സ്റ്റെപ്പിന് ടയർ എടുത്തിട്ടില്ല. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ, ഈ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് 4,10,000 രൂപയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ചെറിയ മാറ്റങ്ങൾ ചെയ്താൽ നമ്മൾ കൊടുക്കാം.
ഓക്കെ, ചെയ്ത് കൊടുക്കും ചെയ്യാം. ഓക്കെ, ലോണ്
ക്ലീൻ വണ്ടി. ലോൺ ഏകദേശം 4 ലക്ഷം റുപ്യേന്റെ ലെവലിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോണാണ്.
ചെയ്ത് കൊടുക്കാം.
നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോണിൽ 1 റുപ്യ മുടക്കണ്ട.
അതെ അതെ, അത് എന്തെങ്കിലും അതെ കൊടുക്കാം കൊടുക്കാം.
അല്ലെങ്കിൽ ഒരു 10-15 റുപ്യ മുടക്കി കഴിഞ്ഞാൽ ആർക്കും ചെയ്യാലോ അല്ലേ? 18-20 ലെവലിൽ മൈലേജ് കിട്ടുമോ?
മൈലേജ് കിട്ടും കിട്ടും കിട്ടും.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ? ഓക്കെ, നിങ്ങൾ വിളിച്ചോളൂ. നിങ്ങളെ പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം പറഞ്ഞിട്ട് ഏകദേശം ഒരു
മാക്സിമം പ്രൊഫൈല് സിബിൽ സ്കോർ ഒക്കെ ഒരു 750-ന്റെ മേലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഫുൾ ഓൺ തന്നെ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാമല്ലേ? അതേമാതിരി ഒരു നീല അൾട്ടോണർ അവിടെ കിടക്കണോ? ഇതാണ് ഡില്ലേ?
2014 വണ്ടി.
ആ
ഇത് 26,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ കൂടിയിട്ടുള്ളൂ.
4 MRFന്റെ പുത്തൻ ടയർ ഇട്ടേക്കണു.
ഓ കരിമ്പുത്തൻ ടയറും ഉണ്ട്. ഓക്കെ, ഓടിയാ മാത്രം മതി, ഒരു പരിപാടി ചില.
ഇനി ഓടിയാൽ മതി, ഓടിയാൽ മാത്രം മതി. 26,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ അതെ, 14 മോളിൽ 26,000 കിലോമീറ്റർ.
14 വണ്ടി കേട്ടോ.
അതെ, ഓക്കെ.
2,35,000 റുപ്യ ഫൈനൽ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ
വലിയൊരു മാറ്റങ്ങളില്ലാതെ നമുക്ക് കൊടുക്കാം.
ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ള?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പ് ഇപ്പൊ മാറി.
റീപ്ലേസ്മെന്റ് ചോദിക്കണ്ട ഇല്ല.
റീപ്ലേസ് ചോദിക്കണ്ട.
ഓക്കെ, എത്ര ചോദിക്കണ? രണ്ട്
2,35,000 രൂപ ഫുൾ ഓൺ.
ഫുള്ളം കയറും,
ഇത് ഫുൾ ഓൺ കയറാൻ പ്രയാസം.
പ്രയാസം.
2 ലക്ഷം റുപ്യേന്റെ അടുത്ത് എന്തായാലും ചെയ്ത് കൊടുക്കാം.
14 മാക്സിമം കയറും.
ചെയ്ത്
വേറെ 35,000 റുപ്യ അല്ലെങ്കിൽ 30,000 റുപ്യ നമുക്ക് ഈ അൾട്ടോണർ ബ്ലൂ കളർ ഇറക്കാം. 18-ാം ലെവലിൽ മൈലേജും കിട്ടും.
മൈലേജും കിട്ടും.
അതേമാതിരി തന്നെ വേറെ അൾട്ടോണർ ഗ്രേ കളർ.
ഇത് 2013 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ 13 മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്, ഫുൾ ഫിറ്റിംഗ്സ് ആണ്.
ഫുൾ ഫിറ്റിങ്സ് വണ്ടിയാ. ഇനി ഫിറ്റാക്കാൻ ഫുൾ ഫിറ്റിങ്സ് വണ്ടി.
എല്ലാം ചെയ്തോളല്ലേ? ഓ, ഇത് രണ്ട് ഇതൊക്കെ എയർ ബാഗ് വരുമോ?
ഇത് എയർ ബാഗ് വരൂല. അല്ല അല്ല അല്ല, 19-ന് ശേഷം എയർ ബാഗ് വരും.
വരൂലല്ലോ അല്ലേ? വരുള്ളല്ലോ അല്ലേ? ഓക്കെ. കിലോമീറ്റർ ഓടിക്കണ?
ഇത് 90,000 കിലോമീറ്റർ കമ്പനി ഹിസ്റ്ററി ഉണ്ട്, കമ്പനി സർവീസ് ഉണ്ട്.
ആ ആ ആ
അതിന്റെ പുറമെ കമ്പനിയിൽ നിന്ന് എടുത്ത ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്, സെക്കൻഡ് ചാവി ഉണ്ട്, സർവീസ് ബുക്ക് ഉണ്ട്, എല്ലാതും ഉണ്ട്.
അതുമുണ്ട്. ആ, എല്ലാം ഉണ്ട്. ഓ, ഷോറൂം കണ്ടീഷനിൽ ഇറക്കാം.
ഷോറൂം കണ്ടീഷനിൽ ഓടിക്കുന്നുണ്ട്.
90,000 കിലോമീറ്റർ ഓടിക്കണു. എത്ര ചോദിക്കണം എന്നാല്?
ഇത് 2,15,000 റുപ്യാണ്. 2,10,000 റുപ്യക്ക് നമ്മൾ ഫൈനൽ കൊടുക്കും.
കൊടുക്കും ചെയ്യാ.
നീ എന്തെങ്കിലും ഇജ്ജ് പറയണ്ടില്ലേ നമുക്ക് എന്താ വെച്ചാൽ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം, വലിയൊരു മാറ്റമില്ല.
ആ, പിന്നെയും പിന്നെയും കുറച്ചും തരും ചെയ്യുമല്ലോ അല്ലേ? ലോൺ എത്ര കയറും? ഫുള്ളാ കയറുമോ?
ഫുൾ ലോൺ ഒരു 1.5 1.75 ലക്ഷം റുപ്യ വരെ ലോൺ ഇട്ടു ചെയ്ത് കൊടുക്കാം, ഇറക്കാം,
മാക്സിമം ചെയ്യാ. ഒരു 10-30 റുപ്യ 40 റുപ്യ വണ്ടി ഇറക്കാം. നിങ്ങളെ പ്രൊഫൈൽ നമ്മൾ എല്ലാത്തിനും പറയണം. നല്ല പ്രൊഫൈലാണ്, മാക്സിമം ലോണാണല്ലോ അല്ലേ?
ലോൺ ചെയ്ത് കൊടുക്കാം, മൈലേജും കിട്ടും.
18-20 മൈലേജ്. അടുത്ത വൈറ്റ് കളർ ആൾട്ടണ്ണൂറ്.
അടുത്ത വൈറ്റ് കളർ 2012 12-ാം മാസം വണ്ടി.
ആ,
ഇത് നമുക്ക് 1,85,000 റുപ്യാണ്.
8-5.
1,80,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
5000 കുറച്ചു.
ടയർ നാലും ഫുള്ള്.
കരിമ്പുത്തൻ ടയറുണ്ട്.
രണ്ട് ടയർ നമ്മൾ ഓൾറെഡി ഉള്ളതാണ്. രണ്ട് ടയർ ഇപ്പൊ ഞാൻ പുതിയത് ഇട്ടതാണ്.
ആ, ഓക്കെ. കരിമ്പുത്തൻ ടയർ ഇട്ടും ചെയ്തു. 2549 നമ്പർ വരുന്നില്ലേ?
നമ്പർ മലപ്പുറം വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, ഒന്നുമില്ല.
മലപ്പുറം വണ്ടിയാണല്ലേ? സിംഗിൾ ഓണർഷിപ്പ് ആണ്. റീപ്ലേസ് ഒന്നും ഇല്ല. നമ്മൾ ഈ പറഞ്ഞ വണ്ടി നമ്മളൊന്നും റീപ്ലേസ് ഇല്ലല്ലോ.
അല്ല, ഇത് ബോണറ്റ് റീപ്ലേസ്, ബോണറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ.
ആ, റീപ്ലേസ് ഉണ്ട്. ആ, മെയിൻ ക്ലാസ് ഒന്നും മാറി.
ഗ്ലാസ് കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല, അത് മാത്രമേ ഉള്ളൂ.
ഓക്കെ. സീറ്റുകാരൊക്കെ അല്ല അടിപൊളിയൊക്കെ ചെയ്തോണ്ടില്ലേ?
അടിപൊളി വണ്ടി, അടിപൊളി വണ്ടി.
എത്ര ചോദിക്കണ തന്നെ?
ഇത് നമുക്ക് 1,80,000 റുപ്യക്ക് കൊടുക്കാം.
ഫൈനൽ കൊടുക്ക, 5000 കുറച്ച് കണ്ട്
ഏകദേശം അതിന്റെ റേഞ്ചിക്ക് നമുക്ക് ലോൺ ഇട്ട് കൊടുക്കാം.
ലോൺ ഫുള്ളാ കയറും.
ഫുൾ ലോണ് ഏകദേശമൊക്കെ ചെയ്ത് കൊടുക്കാം. ഒരു സിവിൽ സ്കോറും പ്രൊഫൈൽ എങ്ങനെ വെച്ചാൽ അതിനനുസരിച്ചൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം.
നിങ്ങളെ പ്രൊഫൈൽ നമ്മൾ മാക്സിമം ചെയ്യാലോ അല്ലേ? മൈലേജ് എന്തായാലും ഭയം മറക്കണ 18 ലെവലിൽ കിട്ടും ചെയ്യും.
18 കിട്ടും.
അടുത്ത വീണ്ടും ഗ്രേ കളർ അല്ലേ?
അടുത്തത് നമുക്ക് കൊടുക്കാനുള്ളത് 2022 LXI ഓപ്ഷനിൽ 2 എയർ ബാഗ് വരുന്ന വണ്ടി.
48 78. ആ, 22 ഉണ്ട്. രണ്ടര ബാഗ് ഉണ്ട്. ഡ്രൈവർക്കുണ്ട്, ക്വാർട്ടർ ഡ്രൈവർക്കും ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്. അതായത് 10,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ഓക്കെ.
10,000-ൽ സർവീസും ചെയ്തേക്കണം.
കമ്പനി ഉള്ള വണ്ടി.
ഹിസ്റ്ററി ഉണ്ട്.
ആ,
ഇപ്പൊ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഏകദേശം അടുത്ത 5-ാം മാസം വരെ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസും ഉണ്ട്.
ഇവിടുന്ന് ചെയ്തോണു. ഓ,
10,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള പുതിയ വണ്ടി.
പുതിയ പുത്തൻ വണ്ടി ഷോറൂമിൽ ഇറങ്ങണ്ട, ആ ക്വാളിറ്റിയിൽ കൊണ്ടുപോകാം.
പുതിയ ഏകദേശം ലാസ്റ്റ് പീസുകളാണല്ലോ. 22 23 ഫസ്റ്റോട് കൂടി നിന്നു.
ആ, ഓക്കെ. നിന്നു. അതെ അതെ. ലാസ്റ്റ് പീസുള്ള 800 ആണ് ഇത് കിടക്കണ്ടല്ലേ?
അതെ, 800 ഉണ്ടോ വണ്ടി.
രണ്ട് എയർ ബാഗുള്ള വണ്ടി. എത്ര ചോദിക്കണ്ടായിട്ട് പറഞ്ഞേ?
ഇത് 4,35,000 റുപ്യാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ, ലാസ്റ്റ് എത്ര കൊടുക്കും?
അപ്പൊ 4,30,000 റുപ്യൊക്കെ നമ്മൾ കൊടുക്കാം.
കൊടുക്കാം. 5000 കുറച്ചാലും കൊടുക്കാം. ഓക്കെ.
ഏകദേശം അതിന്റെ അടുത്തേക്ക് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ലോണ് ഫുള്ളം കയറുമോ?
ഫുൾ ലോൺ നമുക്ക് നോക്കാം.
നോക്കാം നമുക്കില്ലേ?
പ്രൊഫൈൽ എങ്ങനെ വെച്ചാൽ അതിനനുസരിച്ചൊക്കെ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്യാലല്ലേ? 18 ആ ലെവല്
പ്രൊഫൈല് 750-ന്റെ മേലൊക്കെ ഉണ്ടെങ്കിൽ ഫുൾ ലോൺ തന്നെ കൊടുക്കാം.
കൊടുക്കാറല്ലേ?
ഫുൾ ലോൺ അതിന്റെ അപ്പുറമൊക്കെ കിട്ടും.
കൊടുക്കാറല്ലേ? നിങ്ങൾ വന്നോളി, ക്യാഷ് ബാക്ക് ഉണ്ട്, ഫുൾ ലോണില് വണ്ടി കിട്ടുമല്ലോ അല്ലേ?
അതെ, അതെ കിട്ടും.
ഓക്കെ. അതേ മാർക്കാണ് വീണ്ടും ഒരു ALTO 800 അലവിലൊക്കെ ചെയ്ത വണ്ടി.
ഇത് 2021 വണ്ടി. ഇത് സിംഗിൾ ഓണർഷിപ്പ് തന്നെയാണ് വണ്ടി ഉള്ളത്.
ആ,
ഇത് അലോയ് ഉണ്ട്, Android set, reverse camera, central lock, ഒരു ഏകദേശം അത്യാവശ്യം നല്ലൊരു പൈസന്റെ ഫിറ്റിങ്സ് വണ്ടി ഉണ്ട്.
അതെ. ഓ, full set ആയിക്കോണം. ഇത് മണ്ടല്ലോ അല്ലേ? എന്നാലും ആ പൈസ നമ്മള് കൂട്ടണില്ല.
അതൊന്നും ഇതൊക്കെ ഒരേ റേറ്റ് തന്നെ നമ്മൾ കൊടുക്കണ്ടേ.
റേറ്റ് ഉള്ളൂ അല്ലേ? ഓ,
ഇത് 4,10,000 റുപ്യാണ് നമ്മൾ ഉദ്ദേശിക്കേണ്ടത്.
ഓക്കെ,
ഇതിലും നമുക്ക് വിലയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം.
വണ്ടി ക്ലീൻ വണ്ടി, ഫുൾ ഫിറ്റിങ്സ് വണ്ടി, ഫിറ്റിങ്സ് ഉള്ള നമ്പർ ഉണ്ട്.
ക്ലീൻ വണ്ടിയാണ്, ഫുള്ള് ഫിറ്റിംഗ്സ് ഉള്ള വണ്ടി അല്ലേ? 0178 നമ്പർ ഉണ്ട്. വേറെ തട്ടുമുട്ട റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ പക്ക ക്ലിയർ വണ്ടി.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. പക്ക ക്ലീൻ വണ്ടി.
ഓക്കെ, എന്തായാലും മാക്സിമം ലോണാണല്ലോ അല്ലേ?
ലോണാണ്.
ഫുൾ ലോൺ കയറും, നല്ല പ്രൊഫൈലാണെങ്കിലേ.
കയറും, കയറും, കയറും.
ഓക്കെ, അതേമാതിരി അടുത്ത ALTO 800.
അടുത്ത 2021-നാണ് വണ്ടി.
ആ ആ
21 വണ്ടിയാണ്. ഇൻഷുറൻസ് ടൈം ഉണ്ട്.
ആ
സിംഗിൾ ഓണർഷിപ്പ്, കേരള 65-ല് ഒരു 52 72 നമ്പറൊക്കെ ഉണ്ട്.
ആ അതും കരിമ്പുത്തൻ ടയറും ഉണ്ട്.
4 ടയർ ഇപ്പം ഞാൻ പുതിയതിട്ടതാണ്.
ഇട്ടു. ആ ഓ, ഫുള്ള് പുത്തൻ ടയർ.
പുതിയതിട്ടതാണ്, സെക്കൻഡ് ഹാൻഡ് ഒന്നല്ല, പുത്തൻ ടയർ നമ്മൾ ഇട്ടാണ്, പുത്തൻ ടയർ ഇട്ടു.
ആ ഓക്കെ, തട്ടേ മുട്ട റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ, ഇന്ത്യയിലെ അത്യാവശ്യം നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ? എല്ലാ ഷോറൂം കണ്ടീഷനിലും വണ്ടി കൊണ്ടുപോകാം, കൊടുക്കാലോ അല്ലേ?
ഷോറൂം കണ്ടീഷനിൽ കൊടുക്കാം. മോഡൽ കൂടിയ വണ്ടികളല്ലേ, നമുക്ക് ഷോറൂം കണ്ടീഷനിൽ കൊടുക്കാം.
ഓക്കെ, മൈലേജ് ഉണ്ടാവും. എത്ര ചോദിക്കണ്ടേ?
മൈലേജും ഉണ്ടാവും. എയർ ബാഗ് ABS വരുന്ന വണ്ടി.
2000 രൂപ കയറുമോ?
ഇതും അതേ വില തന്നെ നമ്മൾ ചോദിച്ചിട്ടുണ്ട്.
2000 രൂപ കയറും. നാലാമത്തിന് ഒരു എയർ ബാഗ് ഉള്ളൂ അല്ലേ?
അല്ല, 2 എയർ ബാഗില്ല, ഇതും ഒരു എയർ ബാഗാണ്, ഓപ്ഷണൽ അല്ല, LXI ഉള്ളൂ.
ലിമിറ്റഡ് ആയിട്ട്. ആ വരുന്നു. ഓക്കെ,
ഇത് നമുക്ക് 4,10,000 രൂപ, 4 ലക്ഷം റുപ്യക്ക് ആകാൻ ഇത് കൊടുക്കാം.
കൊടുക്കാം.
ഇനി
10,000 കുറച്ച് കാണ്ട് ഫുൾ ഓണ്, ഫുൾ ഓണ് കൊടുക്കും ചെയ്യാലോ അല്ലേ?
എന്തെങ്കിലുമൊക്കെ ചെയ്താണ് കൊടുക്കാം നമുക്ക്. പാർട്ടി വരുന്നതിനനുസരിച്ച് കസ്റ്റമറിനനുസരിച്ച് നമുക്ക് കൊടുക്കാം.
മാക്സിമം ചെയ്യാലോ അല്ലേ? ഓക്കെ, ചെറിയ മുടക്കിലെ വണ്ടികൾ അല്ലെങ്കിൽ ഫുൾ ഓൺ. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ ഫുൾ ഓണിലാണ്.
അതെ, ALTO ഇത് 2021-നാണ്.
അതേമാതിരി ലാസ്റ്റത്തെ ALTO 800, ഒമ്പാമത്തെ ALTO 800, ഇതെങ്ങനെ? ആ VXI ആണല്ലേ?
ഇത് VXI ആണ് വണ്ടി.
Full option.
VXI ആകുമ്പോൾ 2 air bag വരും,
ആ
റിമോട്ട് ഇത് വരും, ചാവി വരും.
ആ ചാക്ക് വരുന്നുണ്ടല്ലോ അല്ലേ?
2 ടയർ ഇപ്പൊ ഇതേ പറഞ്ഞ മാതിരി തന്നെ പുതിയ 2 ടയർ ഇട്ടേക്കണം.
ഫ്രണ്ടിൽ കരിമുത്തൻ ടയറാണ്, ബാക്കിൽ കുറച്ച് കമ്മിയുണ്ട് ടയറുള്ളൂ അല്ലേ?
ആ ബാക്കിൽ ആവറേജ് ടയറുള്ളൂ. രണ്ടെണ്ണം ഇപ്പൊ പുതിയത് ഇട്ടതാണ്.
വിട്ടു ചെയ്തു. 44 94 നമ്പർ ഉണ്ട് അല്ലേ?
നമ്പർ കേൽപ്പത്തില് മലപ്പുറം ഇറങ്ങിയ വണ്ടി, സെക്കൻഡ് ചാവിയും സർവീസ് ബുക്കൊക്കെ ഉണ്ട്.
ഉള്ള വണ്ടി അല്ലേ?
ഇതിന് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്, ഇപ്പൊ സർവീസ് എടുത്തിട്ടുള്ളൂ,
പറഞ്ഞോളി. ഇപ്പഴത്തുള്ളൂ എടുത്ത ഷോറൂം നമ്മൾ കേറ്റിട്ടുള്ളൂ.
കയറ്റിയിട്ടുള്ളൂ കേട്ടോ.
ഓ, അപ്പൊ എടുക്കുന്ന ആ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ പക്ക ക്ലിയർ വണ്ടി.
ഒന്നും ചെയ്യാല്ല, ഒന്നും ചെയ്യാല്ല. VXI ആണ് വണ്ടി, VXI ആണ്.
VXI ആണ് ഫുൾ ഓപ്ഷൻ. ഒരു എയർ ബാഗ് വരുന്ന വണ്ടി അല്ലേ?
2 എയർ ബാഗ് വരും, 2 എയർ ബാഗ് വരും.
2 എയർ ബാഗ് വരുന്ന വണ്ടി അല്ലേ? ഓക്കെ,
പിന്നെ ABS വരും, മിററിന് മാറ്റം ഉണ്ടാവും, പിന്നെ കമ്പനി സെറ്റ് വരും.
ആ ഓക്കെ, കമ്പനി സെറ്റ് വരും, എല്ലാം വരുന്നുണ്ടല്ലോ അല്ലേ?
ഇങ്ങനെ ചെറിയ മാറ്റങ്ങളൊക്കെ വരും.
ഓക്കെ, എത്ര കൊടുക്കുന്നല്ലേ?
സീറ്റ് കവർ ചെയ്തേക്കണു. ഇതും അതേ വില തന്നെയാണ്, 4,10,000 റുപ്യ. ഇത് VXI വെച്ചിട്ട് വലിയ മാറ്റമൊന്നുമില്ല.
കൂടുതലൊന്നുമില്ല, അതും വില കുറച്ച് കൊടുക്കണേ.
അല്ലേ, നമ്മൾ കൂടുതൽ എടുക്കില്ല.
എല്ലാത്തിനും വില കുറച്ച് ബാബക്ക് വണ്ടി എടുത്ത് തരും.
ചെറിയ മാറ്റങ്ങളൊക്കെ വെച്ച്
ഫുള്ളോളിൽ വണ്ടി തരും. അല്ലെങ്കിൽ 10 റുപ്യ 20 റുപ്യ അല്ലെങ്കിൽ 5 റുപ്യ ഉണ്ടെങ്കിലും വണ്ടി ഇറക്കാം.
കൊടുക്കാം.
പ്രൊഫൈൽ ഉഷാറാണ്, അതാണ് മെയിനായിട്ട് പറഞ്ഞത്.
ഇനി 14ഉം 15ഉം വണ്ടി നാളെ മറ്റന്നാളെ വരാണ്.
വരാനുണ്ട്, വരാനുണ്ട്. ഏത് വണ്ടിക്കും വിളിച്ചോളി. ഏകദേശം ഒരു 10 12ഓളം ALTO 800 അതിൽ ഏകദേശം ഒരു 8 9 നമ്മൾ പരിചയപ്പെട്ടു അല്ലേ?
അതെ,
ഓക്കെ, അപ്പൊ ഒക്കെ വൈൻഡപ്പ് ചെയ്താലോ അവിടെ.
ഇൻഷാ അല്ലാ.
അപ്പൊ ഇതൊക്കെയാണ് കാര്യങ്ങൾ. വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടോളി, ഫുള്ള് കണ്ടോളി, മാക്സിമം ഷെയർ ചെയ്തോളി. അപ്പൊ അടുത്തുള്ള അടിച്ചാപ്പൊളിച്ച് വീഡിയോ വീണ്ടും കാണാം.